ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫോർവൺ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോ സ്വാഗതം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ വെറൈറ്റി എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ വാട്ടർ ഗണ്ണാട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ട് രീതിയിലായിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ച സംഭവമാട്ടോ ഈ വാട്ടർ ഗണ്ണും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോട്ട് പോകാം.
ഗായ്സ്, നമുക്ക് ഈ ഒരു water gun ഉണ്ടാക്കിയെടുക്കാൻ ആദ്യം തന്നെ വേണ്ടത് എന്താ വെച്ചാൽ ബോട്ടിലാട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ചെറിയ ബോട്ടിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബോട്ടിൽ ഉപയോഗിച്ചാട്ടോ നമ്മൾ water gun ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ വാട്ടർ പമ്പാട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം പറയുമ്പോൾ വാട്ടർ സ്പ്രേ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സംഭവം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളെ മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിൻ്റെ കൂടെ ആയിട്ട് നമുക്ക് വേറെ സംഭവം കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പമ്പ് ചെയ്യാനൊരു പമ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പമ്പാട്ടോ ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം യൂസ് ചെയ്ത് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മളെ ബോട്ടിലോട്ടായിട്ട് നമ്മൾ ഈ ഒരു പമ്പ് കൊള്ളാൻ ഭാഗത്തിലേക്കാണ് നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സോൾഡറിയാണ് യൂസ് ചെയ്തത്, അതുപോലെ ആണി ചൂടാക്കി എങ്ങനെ നിങ്ങൾക്ക് ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ആണി ചൂടാക്കി നമ്മൾ നല്ല രീതിക്ക് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ വാട്ടർ പമ്പിൻ്റെ ഈ ഒരു പമ്പുണ്ടല്ലോ, നമ്മൾ ഹോളിലോട്ടായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്ത് നല്ല രീതിയിലായിട്ട് എയർ ടൈറ്റായി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സംഭവം കണ്ടോ, അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തതിന് ശേഷം നല്ല രീതിയിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ നല്ല രീതിയിലായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലായിട്ട് നമ്മൾ എയർ ടൈറ്റായി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഗണ്ണിൻ്റെ ആയിട്ടുള്ള ഒരു രൂപം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ആയിട്ടൊരു ഗണ്ണിൻ്റെ മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇതോടെ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടോ. എന്തായാലും നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിലോട്ടായിട്ട് നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കാൻ പോകുന്നു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ അടുപ്പ് തുറന്ന ശേഷം ഇതിലോട്ടായിട്ട് വെള്ളം നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു രസം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ ഗൈസ്, അതിന് ശേഷം നമുക്ക് ഇതിലോട്ടായിട്ട് വെള്ളം നിറച്ചതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എത്രത്തോളം സക്സസ് ആവും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗണ്ണ് അടിപൊളിയായി തന്നെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ട ഗൈസ്, സംഭവം അടിപൊളിയായി തന്നെ വർക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.